Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതിനായി തേങ്ങ തിരുമിയത്, മുതിര കുതിർത്തിയെടുത്തത്, പച്ചമുളക്, കടുക്, ജീരകം, കറിവേപ്പില, വറ്റൽമുളക്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയിട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതിൽ നിന്ന് തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും എടുക്കണം. അരച്ചെടുത്തുകൊണ്ട് വരാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുതിർത്തിയെടുത്ത മുതിര കൂടി ചേർത്ത് കൊടുക്കാം. സബോള അരിഞ്ഞത്, ഇതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്. ഉപ്പ് ആവശ്യത്തിന്, മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയുള്ളി, വറ്റൽമുളക്, കുരു കളഞ്ഞെടുത്ത വറ്റൽമുളകാണ്, കറിവേപ്പില. കറിയിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം.
തീ ഓഫ് ചെയ്യുക. കടുക് താളിച്ചത്. ശേഷം ഇതിലേക്ക് ഒരല്പം ജീരകം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മുതിര പാൽക്കറിയാണിത്. അല്പം കൊഴുപ്പ് കൂടുവാനായിട്ട് ഈ മുതിര അല്പം എടുത്ത് അരച്ച് ചേർത്താലും നല്ല കൊഴുപ്പായിരിക്കും. ഇത് ചപ്പാത്തി, അപ്പം, ചോറ് എന്നിവയ്ക്കൊപ്പം കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുത്ത മുതിരപ്പാൽ കറി ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank.